അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം സോൺ നമ്മുടെ നാട്ടുമൗലിദിൻ്റെ മൂന്നാം പാർട്ടിലേക്ക് പോകാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
السلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. آدي أول مهدراي പടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സുനമേ, ഇഷ്കറിയാതെ ചൊല്ലിടും ദൈവ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടും ഇവർ ആശയാ, ആഗ്രഹങ്ങളേറെയുണ്ട് ഉപചാരത്തിൽ ചൊല്ലിടാൻ. പാപമാലെ കറുത്തുപോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽവകം റാഹ നൽകണേ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവെടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നൂരത്തോരാണെന്റെ വാരിധി. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങൾ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഭൂമി മീതെ ദോഷികളായി വാഴ്ന്നിടുന്ന ഞങ്ങളെ
ഭൂപതിയാം റസൂലുള്ളാഹിന്റെ കാവലേക് റബ്ബനാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ഇടുക്കമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളില് ഉടയവാനി റസൂലുള്ളാഹിന്റെ കാവലേക്
റബ്ബനാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി,
ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
വഹല്ലിൽ മൗലിദി ഖുർറത്തിൽ ഐനൈനി
അഷ്റഫി ഖൽഖില്ലാഹ് അഹ്മദ് ത്വാഹ റസൂലില്ലാഹ്.
വഹല്ലിൽ ഖുബ്ബത്തിൽ ഖൈറാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി
അഫ്ളല ഖുർറത്തിൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
يا ومن جاء مرتاح المشتاق حب الثقلين
أجمل خير الفريقين
طه
وياسين وحميم نبينا أنس الغريبين أبلغ مولى الصالحين.
ആരംഭപ്പൂവായ
മുത്ത് നബിയോട് ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ഹളറത്തിൽ صل وسلم عليه يا ربنا
أزكى الصلاة الله أكرم نحمد يا الله.
حبا وشوقا يا
رحمة العالمين جئناك صلى الله عليك سلم نور الله.
ആരംഭപ്പൂവായ
മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
نرجو السعادات محو الشقاوات
يا خير رسل الله عليك دائما صلى الله.
يا ربي
سلمنا بحق سيدنا طه رسول الله
أشرف الخلق
رسول الله.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ
ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
آمين يا
ربنا رب العالمين زد لنا حبنا إليه يا ربنا هدينا.
آمين يا ربنا رب العالمين
زد لنا حبنا إليه يا ربنا هدينا.
آمين يا ربنا
رب العالمين زد لنا حبنا إليه يا ربنا هدينا.
ആരംഭപ്പൂവായ
മുത്ത് നബിയോട്
പൂമുഖം
ദർശിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദഹുള്ള സദസ്സായി അല്ലാഹു മദദുള്ള സദസ്സായി അല്ലാഹു നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. ഈ മദഹിന്റെ കാരണമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാ പ്രയാസങ്ങളും മുസീബത്തുകളും അല്ലാഹു നീക്കി റാഹത്തും സന്തോഷവുമുള്ള ഒരു ജീവിതം ഈ കുടുംബത്തിന് അള്ളാഹു നൽകുമാറാകട്ടെ. എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ ഈ മദഹിന്റെ കാരണമായി അതെല്ലാം അള്ളാഹു എടുത്തു മാറ്റി റാഹത്ത് നൽകുമാറാകട്ടെ. കുടുംബത്തിലൊക്കെ നല്ല ഐക്യം അള്ളാഹു നൽകുമാറാകട്ടെ. ആ ഐക്യത്തിന് ഈ മദ്ഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കാരണമാകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തിൽ ഐശ്വര്യവും റാഹത്തും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഇവരുടെയൊക്കെ വലിയുപ്പ, അതേ വലിയുമ്മ,
അത് ഇപ്പാൻ്റെയാണ്, ഉപ്പാൻ്റെ. പിന്നെ ഒന്നുള്ളത് ഭാര്യൻ്റെ മാതാവാണ്.
പിന്നെ വീട്ടിലെ മകൾക്കും മരുമകളും മരിച്ചുപോയ വലിയമ്മ വലിയപ്പ,
പിന്നെ ഒരു പെങ്ങള് മരിച്ചു പോയിട്ടുണ്ട്.
ഒരു പെങ്ങള്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ മകൾക്കും മരുമകൾക്കും ജോലിയിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകാൻ, തുടങ്ങി വെച്ച വീട് പണി പൂർത്തീകരിക്കാൻ, മരുമകളുടെ ഉപ്പാന്റെ അസുഖം സുഖമാകുവാൻ, ഉമ്മയുടെ ഓർമ്മക്കുറവിന്റെ അസുഖം സുഖമാകാൻ, വീട്ടിലെ ഉമ്മാക്ക് അടുത്ത വർഷം ഹജ്ജും ഉംറയും ചെയ്യാൻ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു അതൊക്കെ സാധിച്ചു കൊടുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹു സുഗമമാക്കി കൊടുക്കുമാറാകട്ടെ. അസുഖമെല്ലാം അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. വീട് പണി അള്ളാഹു ഈ മദ്ഹിന്റെ കാരണമായി ഹബീബ് സല്ലല്ലാഹു